അങ്ങനെ ജാസ്മിൻ ബെഡിൽ കിടന്നുകൊണ്ട് വളരെ സങ്കടത്തോടെ ഗബ്രിയുടെ ഫോട്ടോ നോക്കിക്കൊണ്ട് പറയാണ്, എനിക്ക് നീ ഇല്ലാതെ പറ്റുന്നില്ല ഗബ്രി, ഒരു പക്ഷേ ഒരാഴ്ച കഴിഞ്ഞ് ഇതൊക്കെ റെഡി ആയേക്കാം, എന്നാലും എന്നെ കൊണ്ട് തീരെ പറ്റുന്നില്ലടാ, ഊണിലും ഉറക്കത്തിലൊക്കെ നീയാണ്, കണ്ണടച്ചാ നീയാണ്, മൊത്തം നീയാണ് എന്നുള്ള രീതിയിൽ. എന്നിട്ട് പുറത്ത് പോയി jinto നെ കയറി രണ്ട് തലക്ക് പിടിച്ച് തിരിച്ചു വരും. എന്നിട്ട് ക്യാമറ മുന്നിൽ ഇരുന്ന് കഴിഞ്ഞിട്ട് അടുത്ത കരിച്ചിൽ, ഗബ്രി പെട്ടെന്ന് വാ ഗബ്രി, വേഗം വാ ഗബ്രി, ഞാൻ നിനക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് ഗബ്രി എന്ന് പറഞ്ഞുകൊണ്ട്. പുള്ളിക്കാരന്റെ വിചാരം ഗബ്രി ഇപ്പൊ സീക്രട്ട് റൂമിലാണ്, അടുത്ത ആഴ്ച തിരിച്ചു വരും എന്നുള്ളതാണ്. അത് വിചാരിച്ചിരിക്കുകയാണ് പുള്ളിക്കാരി. ഭയങ്കര സീരിയലായിരുന്നു ഇത്, സ്വിച്ച് ഇട്ട പോലായിരുന്നു ഇമോഷൻസ് മാറിക്കൊണ്ടിരുന്നത്. നമുക്ക് അതിലേക്കൊക്കെ വരാം. ഒരുപാട് കാര്യങ്ങൾ ഇന്നലത്തെ എപ്പിസോഡിനെ കുറിച്ച് നമുക്ക് പറയാനുണ്ട്. എല്ലാറ്റിനും മുമ്പേ നമ്മുടെ പുതിയ ബിഗ് ബോസ് റിവ്യൂ ചാനലിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ ബിഗ് ബോസ് റിവ്യൂവിന് വേണ്ടി മാത്രം തുടങ്ങിയ ചാനലാണ്. അപ്പോൾ Biggboss malayalam season six അൻപത്തെട്ട് എപ്പിസോഡുകൾ അഥവാ അൻപത്തിയേഴ് ദിനങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു അല്ലേ? ഇന്നലത്തെ എപ്പിസോഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എപ്പിസോഡ് തുടങ്ങുന്ന തന്നെ ജാസ്മിന്റെ കരച്ചിലൂടെയാണ്. ഗബ്രിയുടെ ഫോട്ടോ നോക്കി ജാസ്മിൻ കരച്ചിലോട് കരച്ചിൽ. നമുക്ക് എന്തായാലും ഒന്ന് കണ്ടോക്കാം.
പിണങ്ങിപ്പോലും എനിക്ക് നിന്റെ അടുത്ത് കുറേ നേരം ഇരിക്കാൻ എനിക്ക് ഒക്കത്തില്ല. എന്നാലും നീ കണ്ണിന്റെ മുമ്പിൽ എവിടെ ഉണ്ടല്ലോ എന്നുള്ളൊരു ആശ്വാസം ഉണ്ടായിരുന്നു. ഇതിപ്പോ എന്ത് ചെയ്യുമെന്നാ ഞാനിങ്ങനെ ആലോചിക്കുന്നത്.
സോ എന്താ ചെയ്യണമെന്ന് പറയാ അല്ലേ? ഇനിയിപ്പോ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല, ഗബ്രി പോയി അത്ര തന്നെ. ഇനി ഗബ്രി ഇല്ലാണ്ട് കളിക്കുക, വേറൊന്നുമില്ല. ഇങ്ങനെ കിടന്ന് കരഞ്ഞോണ്ടൊന്നും ഇനി ഗബ്രി തിരിച്ചു വരാൻ പോണില്ല. പിന്നെ ഇതൊക്കെ നമുക്കറിയാം, കൂടി പോയ ഒരാഴ്ച അതിനുള്ളിൽ തന്നെ ജാസ്മിൻ തിരിച്ചു വരുന്നേ. അത് നമുക്കറിയാം, നിങ്ങൾക്കറിയാം, എല്ലാവർക്കും അറിയാം. ഈ സങ്കടവും കരച്ചിലും പിടിച്ചിലൊന്നും ഒരാഴ്ചക്ക് മുകളിൽ നീളാൻ സാധ്യതയില്ല. പണ്ട് നോറ പറഞ്ഞൊരു ഡയലോഗ് ഉണ്ടല്ലോ, ഓളൊപ്പൊക്കെ ഹാർട്ട് അറ്റാക്കിന് വന്നെന്ന് അറിഞ്ഞ സമയത്ത് ഒരാഴ്ചയോളം ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ എന്തായിരുന്നു, അടുത്ത ആഴ്ച മേക്കപ്പ് ഇട്ട് ഓടി ചാടി നടക്കുകയാണ് ഓള്. അതാണ് എനിക്കിവിടെ ഓർമ്മ വന്നത്. ഇതൊക്കെ കൂടിപ്പോയ കുറച്ച് ദിവസം അത് കഴിഞ്ഞ് ജാസ്മിൻ ഗബ്രി എന്നുള്ളൊരു വ്യക്തി ബിഗ് ബോസിൽ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം തന്നെ മറന്നു പോകും. അതൊക്കെ നമുക്കറിയാം, നിങ്ങൾക്കറിയാം, എല്ലാവർക്കും അറിയാം. ഇപ്പൊ ഇന്നലത്തെ ബി ബി പ്ലസും എപ്പിസോഡും ഒരുമിച്ചെടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് വലിയൊരു ഭാഗം ജാസ്മിന്റെ ഇമോഷൻസ് ആണ് കാണിക്കുന്നത്. അതിൽ എന്നെ അത്ഭുതപ്പെടുത്തൊരു കാര്യമുണ്ട്. ജാസ്മിൻ ഇടയ്ക്ക് ഇങ്ങനെ കട്ടിന്റെ മുകളിൽ കിടന്നിരുന്ന് കഴിഞ്ഞിട്ട് ഭയങ്കര കരച്ചിലാണ്, ഗബ്രി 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 എന്ന് പറഞ്ഞിട്ട് ഒടുക്കത്തെ കരച്ചിലാണ്. ഇതേ ജാസ്മിൻ തന്നെ അഞ്ചിന്റെ കഴിഞ്ഞുണ്ടാവും അപ്പുറത്ത് പോയിരുന്ന് കഴിഞ്ഞിട്ട് തല്ലുകൂടുന്നത് ഭയങ്കര ഗൗരവമായിട്ട്. അത് കഴിഞ്ഞിട്ട് അഞ്ചിന്റെ കഴിഞ്ഞ് എല്ലാവരും തമാശ അറിഞ്ഞിരിക്കുമ്പോണ്ട് അവിടെ വന്നിരുന്ന് പൊട്ടിച്ചിരിക്കുന്നു. ഇതെങ്ങനെ സാധിക്കുന്ന ഇഷ്ടമെന്നുള്ളത് ഞാൻ ആലോചിക്കുന്നത്. എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല. സ്വിച്ചിട്ട മാതിരിയാണ് ഇങ്ങനെ ഇമോഷൻസ് മാറിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ഇമോഷൻസ് മാറിക്കൊണ്ടിരിക്കുന്നത് മുമ്പ് ഞാൻ ഒരാളെ കണ്ടിട്ടുള്ളൂ, ജഗതിന്റെ സിനിമയിൽ. ജഗതി അമ്മാതിരി റോളുകളായിരുന്നല്ലോ ചെയ്തുകൊണ്ടിരുന്നത്, സ്വിച്ചിട്ട മാതിരി ഇങ്ങനെ ഇമോഷൻസ് മാറിക്കൊണ്ടിരിക്കുന്ന റോളുകൾ. അതിനുശേഷം ഇപ്പൊ ഇങ്ങനെ റിയൽ ലൈഫിൽ കാണുന്ന ഒരു വ്യക്തിനെ ഞാൻ ആദ്യമായിട്ടാണ്. ഇതെങ്ങനെ സാധിക്കുന്നു എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല. ചില സമയത്ത് തോന്നും ജാസ്മിൻ ഭയങ്കര ബോൾഡാണെന്ന്, എന്നാൽ വേറെ ചില സമയത്ത് ജാസ്മിൻ ഭയങ്കര ഡ്രാമ ആണെന്ന് തോന്നുന്നു. ബോൾഡ്സിനെക്കാളും കൂടുതൽ എനിക്ക് ഡ്രാമ ആയിട്ടാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. എന്നാൽ ചില ഇൻസ്റ്റന്റിൽ ഇവള് ബോൾഡ് ആണല്ലോ എന്ന് തോന്നി പോകാറുണ്ട്. എന്തായാലും ഇത് ബോൾഡാണോ ഡ്രാമയാണോ എന്നൊക്കെ ഉള്ളത് വരും ദിവസങ്ങൾ കണ്ടറിയാം. കാനിന് തൊട്ട് ഗബ്രില്ലല്ലോ, ഒറ്റയ്ക്ക് ഗെയിം കളിച്ചല്ലേ പറ്റൂ. ഇത്രയും ദിവസം ജാസ്മിൻ നടത്തിയ ഡ്രാമക്ക് നിന്ന് കൊടുക്കാൻ ഒരാളുണ്ടായിരുന്നു അല്ലേ? എന്തുണ്ടെങ്കിലും ഗബ്രി ഗബ്രി എന്നും പറഞ്ഞ് വിളിച്ചു പോയി കഴിഞ്ഞാണെങ്കിൽ നെറ്റിയിൽ ജാസ്മിനെ എഴുതിയൊട്ടിച്ച് കേൾക്കാൻ ഒരാളുണ്ടായിരുന്നു. പക്ഷെ ഇനി അതേപോലെ മറ്റുള്ള ആളുകൾ കേൾക്കുന്ന എനിക്ക് തോന്നുന്നില്ല. കാരണം മറ്റുള്ള മത്സരാർത്ഥികൾക്കെല്ലാം ജാസ്മിന്റെ സ്വഭാവം നല്ലോണം മനസ്സിലായിക്കണം. അതുകൊണ്ട് ഇനി ആ വീട്ടിൽ മറ്റാരും ജാസ്മിനെ കേൾക്കാൻ തന്നെ ഇടയില്ല. അങ്ങനെ വരുന്ന സമയത്ത് ഗബ്രിന്റെ അടുത്ത് കളിച്ച പോലെ ജാസ്മിൻ ഒരു ഡ്രാമയും മറ്റാരെയും അടുത്ത് വില പോകില്ല എന്നുള്ളതാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അവിടെ റിയൽ ആയിട്ട് നിൽക്കേണ്ടി വരും. അപ്പൊ നമുക്കറിയാം ജാസ്മിന്റെ റിയൽ ക്യാരക്ടർ എന്താണെന്നുള്ളത്. അതാണ് ഞാൻ പറഞ്ഞത്, ഗബ്രി ഇല്ലാതെ വരും ദിവസങ്ങൾ നമുക്ക് കണ്ടറിയാം എങ്ങനെ ചെയ്ത് എന്നുള്ളത്. ഇനി ജാസ്മിന് ഡ്രാമന്റെ അടുക്ക് എപ്പോഴും രശ്മി വന്ന് ജാസ്മിനോട് ചോദിക്കുന്നുണ്ട്, ജാസ്മിൻ ഇതെല്ലാം ഡ്രാമയാണോ എന്നുള്ളത്. അന്നേരം ജാസ്മിൻ്റെ ഒരു മറ്റൊരുത്ത ഡയലോഗ് ഉണ്ട്, നീ വിശ്വസിക്കണമെങ്കിലും വിശ്വസിച്ചോ, ഞങ്ങൾക്കറിയാം ഞങ്ങൾ എങ്ങനെയാണ് നിന്നതെന്നുള്ളത്, എനിക്കും ഗബ്രിക്കും അറിയാം, നിങ്ങളെ വിശ്വസിപ്പിക്കേണ്ട ആവശ്യമില്ല, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ ഓരോന്നും പറയുന്നുണ്ട്. ലാസ്റ്റ് രശ്മിൻ തന്നെ അവിടെ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്, കോപ്പ് ചോദിക്കേണ്ടില്ലായിരുന്നു എന്നുള്ള രീതിയിൽ. എന്തായാലും ഇത് കഴിഞ്ഞ് അർജുനും സിജോയും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും ആ സംഭാഷണം ഒന്ന് കേട്ടോക്കാം.
പറഞ്ഞു കഴിഞ്ഞാൽ ഗബ്രി പുറത്തു പോകാനുള്ള മെയിൻ റീസണിൽ ഒരാൾ ജാസ്മിൻ തന്നെ.
ജാസ്മിൻ തന്നെ, ഉറപ്പ്.
എനിക്കൊരു സംശയം വേണ്ട. ഞാൻ കഴിഞ്ഞ ദിവസം ഞങ്ങളോട് അവനത് മനസ്സിലാക്കും.
അവരത് പുറത്തോട്ട് റിയലൈസ് ചെയ്യുമായിരിക്കും.
സി, അവനിപ്പോ മറ്റേ ഇവിടെ തന്നെ ഇനി ഉണ്ടെങ്കിൽ വരാൻ ചാൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോഴത് മനസ്സിലാക്കാം.
യെസ്, അത് വളരെ സത്യമാണ്. ജാസ്മിൻ കാരണം തന്നെയാണ് ഗബ്രി പുറത്തു പോയത്. ഇനിയിപ്പോ എന്തായാലും ഗബ്രി തിരിച്ചു തരില്ല, അത് ഉറപ്പാണ്. എനിക്ക് തോന്നുന്നത് പുറത്ത് വന്നിട്ട് ഗബ്രിക്ക് ഇതെല്ലാം മനസ്സിലായിട്ടുണ്ടാകും എന്നുള്ളതാണ്. പുറമെ ജാസ്മിൻ അങ്ങനെ ജാസ്മിൻ ഇങ്ങനെ നമ്മൾ തമ്മിൽ അങ്ങനെ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ കൂടിയും ഉള്ളിൽ എവിടെയെങ്കിലും ഒക്കെ ഇത് വേണ്ടില്ലായിരുന്നു എന്നുള്ള ചിന്ത ഗബ്രിക്ക് വന്നിട്ടുണ്ടാകും എന്നുള്ളത് തന്നെയാണ് എൻ്റെ ധാരണ. പിന്നെ ക്രെഡിബിലിറ്റി എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അതിനു വേണ്ടിയായിരിക്കും പുറമെ ഇങ്ങനെ നിൽക്കുന്നത്. ഇനി അതല്ല, പുറത്ത് വന്നിട്ട് ഇതൊക്കെ കണ്ടിട്ട് ഇപ്പോഴും ഗബ്രിക്ക് ബോധം വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. ഉള്ളത് പറയാലോ, നല്ലൊരു പ്ലെയർ ആയിരുന്നു ഗബ്രി. അറ്റ്ലീസ്റ്റ് ടോപ്പ് ഫൈവിലെങ്കിലും വരാൻ കാലിബർ ഉള്ള ഒരു പ്ലെയർ ആയിരുന്നു. ഞാനിത് പറയാനുള്ള കാരണം പല സിറ്റുവേഷനിലും ഞാൻ ഗബ്രിയെ ഇൻഡിവിജ്വലി നിരീക്ഷിച്ചിട്ടുണ്ട്. ആരെങ്കിലുമായിട്ട് ആർഗ്യുമെന്റ് നടത്തുന്ന സമയത്ത് പുള്ളിക്കാരൻ ഉദാഹരണ സഹിതമാണ് ആർഗ്യുമെന്റ് നടത്താറ്. അതുപോലെ തന്നെ നല്ല രീതിയിൽ പോയിന്റ്സ് എടുത്തിടാറുമുണ്ട്. പക്ഷെ അവിടെ പറ്റുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാണെങ്കിൽ പുള്ളിക്കാരൻ അധികം ആർഗ്യുമെന്റ്സ് ജാസ്മിന് വേണ്ടിയാണ് നടത്തിയിട്ടുള്ളത്. അപ്പൊ ജാസ്മിന് വേണ്ടി ഇങ്ങനെ ഓരോ പോയിന്റ്സ് എടുത്തിരുന്ന സമയത്ത് നമുക്ക് പലപ്പോഴും അത് അംഗീകരിക്കാൻ പറ്റാറില്ല എന്നുള്ളതാണ് അവിടെ വന്ന പ്രശ്നമാണ്. അതല്ലാതെ ഇൻഡിവിജ്വലി സ്വന്തം ആവശ്യത്തിന് വേണ്ടിയായിരുന്നു ഇങ്ങനെ ആർഗ്യുമെന്റ്സ് ഒക്കെ നടത്തിയിട്ടുണ്ടായിരുന്നെങ്കിൽ വേറെ ലെവലായി പോയേനെ. ഉള്ളത് പറയല, വേറെ ലെവലിലേക്ക് ഉയരാൻ കാലിബറുള്ള ഒരു പയ്യനായിരുന്നു. പക്ഷെ ഇങ്ങനെ ആയിപ്പോയി. സിദ്ദീഖ് പറഞ്ഞ പോലെ മിടുക്കനായിരുന്നു, പക്ഷെ ഇടയ്ക്ക് വെച്ച് എന്തോ സംഭവിച്ചു. അതന്നെ, അതാണ് ഗബ്രി. അങ്ങനെ അത് അവിടെ തീരുന്നു. പിന്നെ ഉള്ളത് പുതിയ ക്യാപ്റ്റന്റെ സ്ഥാനമേൽക്കലാണ്. ഋഷിക്ക് രശ്മിന് ബാഡ്ജൊക്കെ അണിയിച്ചു കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പുതിയ പവർ ടീമിനെ സെലക്ട് ചെയ്യാൻ ബിഗ് ബോസ് നിർദ്ദേശിക്കുന്നു ഋഷിയോട്. അത് പ്രകാരം ഋഷി നാല് പേരെ സെലക്ട് ചെയ്യുന്നു. ആരൊക്കെയാണത്? അഭിഷേക്, നോറ, റസ്മിൻ, അതുപോലെ തന്നെ hansiba. ഈ നാല് പേരെയാണ്. ഈ നാല് പേരെ സെലക്ട് ചെയ്തതിന് പിന്നിലും ഒരു കഥയുണ്ട്. ഹൻസിബയും അഭിഷേകും ഒരു ദിവസം മുന്നേ ഋഷിന്റെ അടുത്ത് ഒന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഋഷി നീ പവർ ടീമിൽ ഇടേണ്ടത് ഏറ്റവും വീക്കായിട്ടുള്ള ആൾക്കാരെയാണ്, ഏറ്റവും സ്ട്രോങ് പ്ലേയേഴ്സ് പുറത്തിരിക്കട്ടെ. അങ്ങനെ വരുന്ന സമയത്ത് അവർ നോമിനേഷനിൽ വരും. അങ്ങനെ വരുമ്പോൾ സ്ട്രോങ് പ്ലേയേഴ്സിൽ ആരെങ്കിലുമൊക്കെ പുറത്തായി പോകും, അത് നമുക്ക് കൂടുതൽ ബെനിഫിറ്റ് ചെയ്യുന്നുള്ള രീതി. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഏറ്റവും വീക്കുള്ള ആൾക്കാരെ നോക്കി സെലക്ട് ചെയ്തുകൊണ്ട് പവർ ടീമിൽ ഇട്ടത്. ഇതിനെല്ലാം ചുക്കാൻ പിടിച്ചത് അൻസിബയാണെന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാണെങ്കിൽ ആ ഋഷിന്റെ കയ്യിലാണ് ക്യാപ്റ്റൻസി എങ്കിലും അത് നിയന്ത്രിക്കുന്നത് അൻസിബയാണ്. അൻസിബന്റെ കയ്യിലെ പപ്പറ്റാണ് ഋഷി എന്ന് പറയാതെ വയ്യ. ansiba പറയുന്നതിനനുസരിച്ച് മാത്രമേ ഋഷി കരുക്കൾ നീക്കുന്നുള്ളൂ. ഇപ്പൊ ഋഷി ക്യാപ്റ്റൻ ആയതിനു ശേഷം അൻസിബയും ഋഷിയും തമ്മിൽ സംസാരിക്കുന്ന ഒരു ക്ലിപ്പ് കാണിക്കുന്നുണ്ട്. അതിൽ ansiba ഓരോ മത്സരാർത്ഥിയെയും കുറിച്ച് ഋഷിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നന്ദൻ എങ്ങനെ, ജാസ്മിൻ ഇങ്ങനെ, സിജോ ഇങ്ങനെ എന്നുള്ള രീതിയിൽ. അതിൽ ഓരോ മത്സരാർത്ഥിയും കുറിച്ച് പറയുന്ന സമയത്ത് കൃത്യമായി ansiba ഡീകോഡ് ചെയ്ത് തന്നെയാണ് പറഞ്ഞു കൊടുക്കുന്നത്. നമ്മൾ കാണുന്ന പ്രേക്ഷകർ എന്താണോ ചിന്തിക്കുന്നത് അത് തന്നെയാണ് ansiba ഓരോ മത്സരാർത്ഥിയും കുറിച്ച് ഋഷിക്ക് പറഞ്ഞു കൊടുക്കുന്നത്.
ശരിക്കും അത്ഭുതപ്പെടുത്തി കളഞ്ഞു കേട്ടോ. അൻസിബ എന്താണെന്നുള്ളത് ഇന്നലെ കൃത്യമായിട്ട് കണ്ടു എന്നുള്ളതാണ്. അൻസിബിന്റെ റിയൽ കാലിബർ എന്നുള്ളത് നമ്മളെല്ലാവരും തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ്. അങ്ങനെ അതവിടെ തീരുന്നു. പിന്നെ നമ്മൾ കാണുന്ന എന്താണ്, ജിന്റോയും ജാസ്മിനും തമ്മിലുള്ള ഫൈറ്റാണ്. പൊരിഞ്ഞ തല്ലാണ്. എന്താണ് സംഭവം? ജിന്റോയും ജാസ്മിനും ഇരിക്കുന്ന സമയത്ത് ജാസ്മിൻ അവിടെ ഇരുന്ന് പറയാണ്, ഗബ്രി എന്ന് പറയുന്നത് എല്ലാവരും മുഖത്ത് നോക്കി സംസാരിക്കുന്ന ഒരാളാണ്, ചിലവരെ പോലെ അവിടെ ഇവിടെയും പോയി പറയില്ല എന്നൊക്കെ. ഇത് ആരുദ്ദേശിച്ച് പറഞ്ഞാൽ ജിന്റോനെ ഉദ്ദേശിച്ച് പറഞ്ഞാണ്. jinto ഇത് കേട്ട് മിണ്ടാതിരിക്കുന്ന നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? jinto തിരിച്ചു നല്ലോണം പറഞ്ഞു. jinto ഒറ്റൊരു പോയിന്റ് അങ്ങ് എടുത്തിട്ട്, ഞാനും ജാസ്മിനും ജയിലിലായിരിക്കുന്ന സമയത്ത് ഗബ്രിയും ജാസ്മിനും അപ്പുറത്ത് പോയിരുന്ന എന്നെ കുറിച്ച് കുറ്റം പറഞ്ഞ് നിങ്ങൾ ഓർക്കുന്നില്ലേ, അതെന്താ അവിടെ ഇവിടെയും പോയി പറയല്ലേ എന്നുള്ള രീതിയിൽ ജാസ്മിൻ പിന്നെ തിരിച്ചൊന്നും പറയാൻ പറ്റണ്ടായി. പിന്നെ പിടിച്ചിരിക്കാൻ വേണ്ടി ജാസ്മിൻ എന്തൊക്കെയോ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിലും ഞാൻ പറയാനുള്ളത് മുഖത്ത് നോക്കി പറയാറുണ്ട് എന്നൊക്കെയുള്ള രീതിയിൽ ലാസ്റ്റ് രണ്ടാളും തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരമായി. അങ്ങനെ അതിന്റെ ഇടയ്ക്ക് jinto ഒരു പോയിന്റ് എടുത്തിട്ടാണ്, നീ കാരണമാണ് ഗബ്രി പുറത്തായത് എന്നുള്ള രീതിയിൽ. അതിന് ജാസ്മിൻ കൊടുത്ത മറുപടി നമുക്ക് കണ്ടോക്കാം.
അവർക്ക് അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. Let them come.
Happy നിനക്ക് കാണുന്നുണ്ട്. ആ ഞങ്ങൾ കഴിഞ്ഞ എപ്പിസോഡ് കണ്ടു.
കാണുന്നുണ്ടോ?
ഞാൻ കണ്ടല്ലോ, ഞാൻ കണ്ടല്ലോ.
പിന്നെ കണ്ടാ പിന്നെന്താ പിന്നെന്താ സന്തോഷമാ.
നീ വിചാരിച്ച അവൻ പോയിട്ട് നിനക്ക് ആ നിനക്ക് പോയി ആ നിങ്ങൾ രണ്ടാം രണ്ടാം കൂടി വന്നപ്പോ നിനക്ക് എന്താ പോയേ പോയി.
അവൻ പോയാ എനിക്ക് സന്തോഷമാ, ഭയങ്കര സന്തോഷം. നിനക്കെന്താ നിനക്കെന്താ നിനക്കെന്താ?
അതെ, അത് ജാസ്മിനെ വായെന്ന് തന്നെ jinto പറയിപ്പിച്ചെന്നുള്ളതാണ്. എന്തോ ഏതോ എനിക്ക് ജാസ്മിനും ജിന്റോയുടെയും ഫൈറ്റ് കണ്ടപ്പോൾ തോന്നിയ കാര്യം, ഇപ്പൊ നിലവിൽ ആ വീട്ടിൽ ജാസ്മിനോട് കിടപിടിക്കാൻ ജിന്റോക്ക് മാത്രമേ സാധിക്കൂ എന്നുള്ളതാണ്. ജാസ്മിൻ ആ ലെവലിലേക്ക് ഇറങ്ങി നിൽക്കാൻ ജിന്റോക്ക് സാധിക്കുള്ളൂ. കാരണം മറ്റുള്ളവരെ സംബന്ധിച്ചിടത്തോളം അതിപ്പോ സിജോ ആണെങ്കിലും hansiba ആണെങ്കിലും പോയിന്റ് വെച്ച് മാന്യമായ രീതിയിൽ ആർഗ്യുമെന്റ് നടത്തുന്നവരാണ്. അവർക്കൊന്നും ജാസ്മിനോട് ആർഗ്യുമെന്റ് നടത്താനേ പറ്റത്തില്ല. അതുകൊണ്ടാണ് പലപ്പോഴും ജാസ്മിൻ അടി ഉണ്ടാക്കാൻ വരുന്ന സമയത്ത് അൻസിബ ഒഴിഞ്ഞു മാറുന്നത്. എന്തായാലും അതെല്ലാം കഴിഞ്ഞു. പിന്നെ നമ്മൾ കാണുന്നത് എന്താണ്, തിങ്കളാഴ്ച ആണല്ലോ. അപ്പൊ എവിക്ഷനിലേക്കുള്ള നോമിനേഷൻ ആണ്. ഒരാളെ പവർ ടീം ഡയറക്റ്റ് ആയിട്ട് സെലക്ട് ചെയ്യണം അല്ലേ, ബാക്കിയുള്ള എല്ലാവരും വോട്ട് ചെയ്ത് സെലക്ട് ചെയ്യണം. ഇന്നലെ മറ്റേ കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിട്ടുള്ള നോമിനേഷൻ ആയിരുന്നു. അപ്പൊ അതിൽ ആരൊക്കെയാണ് നോമിനേറ്റ് ചെയ്യപ്പെട്ടത്? നന്ദന, അപ്സര. അപ്പൊ അതിൽ ആരൊക്കെയാണ് നോമിനേറ്റ് ചെയ്യപ്പെട്ടത്? നന്ദന, അപ്സര, ശരണ്യ, jinto, ശ്രീതു, സിജോ, ശ്രീരേഖ. ഇതിൽ പവർ ടീം സെലക്ട് ചെയ്ത ആള് ശരണ്യാണ് കേട്ടോ. ബാക്കിയുള്ള എല്ലാവരും വോട്ടിന്റെ അടിസ്ഥാനത്തിൽ കയറി വന്നതാണ്. ശരണ്യനെ സെലക്ട് ചെയ്തതിന് പിന്നിലും ഒരു കഥയുണ്ട്. ആ കഥ എന്താണെന്ന് വെച്ചാണെങ്കിൽ ആര് ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യുന്നുള്ള രീതിയിൽ പവർ ടീമിൽ ഒരു ഡിസ്കഷൻ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും നിർദ്ദേശിച്ചത് ശ്രീരേഖനായിരുന്നു. പക്ഷെ ആ സമയത്ത് അൻസിബ ഇടപെട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്. ഇപ്പൊ നിലവിൽ ഈ വീട്ടിലെ ഭൂരിഭാഗം ആളുകളുടെയും ആഗ്രഹം ശ്രീരേഖ നോമിനേഷനിൽ വരണം എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ശ്രീരേഖനെ നമ്മൾ വോട്ടിങ്ങിലേക്ക് വിട്ടുകൊടുത്താണെങ്കിൽ ഭൂരിഭാഗം വോട്ട് ശ്രീരേഖയ്ക്കായിരിക്കും വരാൻ പോകുന്നത്. അതിനാൽ തന്നെ നമ്മൾ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്ത് കഴിഞ്ഞാണെങ്കിൽ അത് വലിയ അബദ്ധമായിട്ട് മാറും. നമുക്ക് വേറെ ആരെങ്കിലും നോമിനേറ്റ് ചെയ്യാന്നുള്ളത്. അങ്ങനെയാണ് ശരണ്യന്റെ പേര് പറയുന്നത്. പക്ഷെ ഇവിടെ അൻസിബ പറഞ്ഞ പോലെ തന്നെ നടന്നു എന്നുള്ളതാണ്. വോട്ടിങ്ങിലേക്ക് വന്നപ്പോൾ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയത്, നോമിനേഷനിലേക്കുള്ള വോട്ട് കിട്ടിയത് ശ്രീരേഖക്കാണ്. ഒമ്പത് വോട്ട് കിട്ടി എന്നുള്ളതാണ്. ഇങ്ങനെ ഇതേമാതിരി മുൻകൂട്ടി നിൽക്കാൻ അൻസിബക്ക് സാധിച്ചു എന്നുള്ളതാണ്. ഭയങ്കര ബ്രില്യൻസി കേട്ടോ. എനിക്കത് കണ്ടപ്പോൾ എണീറ്റ് നിന്ന് കൈയടിക്കാൻ തോന്നി. ഒബ്സർവേഷൻ എന്നൊക്കെ പറയുന്നതാണ് മക്കളെ. അങ്ങനെ അത് തീരുന്നു. പിന്നെ നമ്മൾ കാണുന്ന ഒരു ടാസ്ക് ആണ് രണ്ട് ടീമായി തിരിച്ചുകൊണ്ട് ലോറി എ സി ടാസ്ക്. അതായത് കുറച്ച് ആൾക്കാർ കസ്റ്റമേഴ്സ്, കുറച്ച് ആൾക്കാർ സെയിൽസ്മാൻമാർ. എന്നിട്ട് കസ്റ്റമേഴ്സ് വന്ന് എ സി പർച്ചേസ് ചെയ്യണം. അപ്പൊ നല്ല രീതിയിൽ ആരാണോ ലോയിഡിനെ പ്രസന്റ് ചെയ്യുന്നത് അവർ വിജയിക്കും എന്നുള്ളതാണ്. അങ്ങനെ ഒരു ടാസ്ക്. ശരിക്കും പറഞ്ഞാൽ ലോയിഡിന്റെ ഒരു പരിചയം അത്ര തന്നെ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് അന്ന് രാത്രി നോറയും ജാസ്മിനും തമ്മിലൊരു അടി നടക്കുന്നുണ്ട്. എന്താണ് സംഭവം? ജാസ്മിൻ ബാത്റൂമിലേക്ക് കയറുന്നതിന് മുമ്പ് നോറങ്ങ് ബാത്റൂമിൽ കയറി. അതിനെ ചൊല്ലിയൊരു തർക്കമുണ്ട്. നമ്മൾ എന്തായാലും അതിന്റെ ഒരു ഭാഗം കണ്ടോക്കാം.
അലക്കും നീ കുളിക്കണം.
നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യണോ?
വെയിറ്റ്. വെയിറ്റ്.
കുറച്ചു നേരം വെയിറ്റ് ചെയ്യാൻ, കാരണം ഇത്ര നേരം ഇവിടെ ഇരുന്ന സാധനമാണ്.
വെയിറ്റ്.
ഇപ്പൊ കുളിച്ചിറങ്ങണം കേട്ടോ.
വെയിറ്റ്. ഇല്ലെങ്കിൽ എന്ത് ചെയ്യും?
പതിനഞ്ച് മിനിറ്റ് നോക്കും, തുണി കഴുകി ഇറങ്ങിയില്ലെങ്കിൽ ബാക്കി അപ്പ തരാം.
ഇതെന്താ ഭീഷണിയോ? അല്ല, അറിയാത്തോണ്ട് ചോദിക്കാം. ഇ- ഇതും പറഞ്ഞ് പിന്നെ ഇവർ രണ്ടാളും അടിയാവുന്നുണ്ട്. എനിക്കൊന്നും ഇതിനെ കുറിച്ച് പറയാനില്ല, എന്ത് പറയാനതൊക്കെ. അപ്പൊ ഇത്രയുമാണ് ഇന്നലത്തെ എപ്പിസോഡിൽ മെയിൻ ആയിട്ട് നടന്നിട്ടുള്ളത്. എപ്പിസോഡിനെ കുറിച്ച് മൊത്തത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ സ്വിച്ചിട്ട പോലുള്ള ജാസ്മിൻ ഇങ്ങനെ വികാരങ്ങൾ മാറി കളിക്കുന്ന ഇന്നലെ കണ്ടെന്നുള്ളതാണ്. രാവിലെ ജാസ്മിൻ ഇരുന്ന് ഗബ്രിനെ ആലോചിച്ച് കരയും, അത് കഴിഞ്ഞ് അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ജിന്റോനായിട്ട് അടി ഉണ്ടാക്കുന്നു, അത് കഴിഞ്ഞ് അപ്പുറത്ത് പോയിട്ട് പവർ ടീമായിട്ട് ഭയങ്കര ഗൗരവത്തിൽ ഡിസ്കഷൻ നടത്തുന്നു, തിരിച്ച് പിന്നെ റൂമിൽ വന്ന് കരയുന്നു. ഇതിങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതിന്റെ കൂട്ടത്തിൽ ഹൻസിബിന്റെ ബ്രില്യൻസിയും മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഇന്നലത്തെ ദിവസം hansiba കൊണ്ടുപോയി എന്നുള്ളതാണ്. ഇത് നിലനിർത്താൻ പറ്റിക്കഴിഞ്ഞാണെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു വിന്നർ അല്ലെങ്കിൽ റണ്ണർ അപ്പ് ഇത് ഹൻസിബായിട്ട് മാറുന്നുള്ളതാണ്, അതിൽ വേറെ സംശയമില്ല. എന്താണ് ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പോൾ അടുത്ത എപ്പിസോഡ് അടുത്ത അനാലിസിസുമായി വീണ്ടും കാണാം. ബൈ.